ഇന്ന് നമ്മൾ കാണാൻ പോണ കാഴ്ച ഞങ്ങളെ മദ്രസത്തെ ഒരു കാഴ്ച. ഞങ്ങൾ മദ്രസയിൽ പഠിച്ച അന്നത്തെ ഒരു മദ്രസത്തെ ഇപ്പോഴത്തെ ഒരു കാഴ്ച പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിക് Expo പറഞ്ഞുകാണ്ട് നമ്മളെ നബിദിന പരിപാടിൻ്റെ മുന്നോടിയായിട്ടൊരു പരിപാടി വെച്ചു പോണു.
നിങ്ങളെന്താക്കിയാ നിങ്ങളെ ക്ലാസ് തരാം പ്ലസ് വണ്ണാ. ഇതിപ്പോ എന്തൊക്കെയാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്?
അപ്പോൾ ചെന്ന് കണ്ടപ്പോൾ, കാരണം ഇതിന് മുന്നേ ഉസ്താദ്മാരൊക്കെ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞാണ്ട് നമ്മൾക്ക് നല്ല വന്ന് ഒരു കാണാനൊക്കെ പറഞ്ഞുകാണ്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഒരു വെള്ളിയാഴ്ചയാണ്, ഇതൊരു പത്ത് മണിന് ശേഷമുള്ള കാഴ്ചയാണ്. അപ്പോൾ അന്ന് ജുമാക്ക് വരുന്ന ആൾക്കാർക്കൊക്കെ കാണാന്നൊക്കെ പറഞ്ഞുകാണ്ട് ഇതാണ് മദ്രസാണ്. മദ്രസ കുട്ടികളെ വരച്ചതാണ്. ഇങ്ങനെ കുട്ടികളോട് നമ്മളിത് ചോദിക്കുമ്പോൾ കുട്ടികൾ വ്യക്തമായിട്ട് നമുക്ക് എല്ലാ കാര്യത്തിനും മറുപടികൾ പറഞ്ഞു തരുന്നുണ്ട്. നമ്മളെല്ലാ സംശയങ്ങളും കുട്ടികളെ ഇതിൽ ഇതിൻ്റെ മുന്നിൽ ഇരിക്കണോല് മുന്നിലെത്തിയാൽ നമ്മൾ ചോദിച്ചാൽ ഓല് അതിന് മറുപടി തരും. എന്താണ് സംഗതി. നമ്മൾ ക്യാമറ പിടിക്കുക ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് നേരം എടുത്താണ്ട് നമ്മളതൊക്കെ ക്യാമറ ഓഫാക്കി ഓരോരുത്തർ പറഞ്ഞ കുട്ടികളൊക്കെ കേട്ട് മനസ്സിലാക്കി കാണ്ടാണ് നമ്മളവിടുന്ന് പോയത്. കാരണം അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി പോകുമ്പോൾ നമുക്ക് ഒരുപാട് സമയം ഇതിൽ ചിലവാക്കാൻ പറ്റും. കാരണം നമ്മൾ ഒറ്റ പോയി പിന്നെ പോവുകയാണെങ്കിൽ റൂമിൽ കൂടി ഇങ്ങനെ കറങ്ങി പോകുന്ന കാഴ്ചയല്ലേ ഉള്ളൂ. അങ്ങനെയല്ല, നമ്മൾ തുടക്കത്തിലേ അത് കണ്ടിങ്ങനെ പോവുകയാണെങ്കിൽ എല്ലാ വിവരങ്ങളും നമ്മൾ ചോദിക്കുമ്പോൾ ഇതിൻ്റെ ഒക്കെ പറഞ്ഞെന്ന് മനസ്സിലാക്കി തരുമ്പോൾ നമുക്ക് തന്നെ അത് കേട്ടിരിക്കാൻ തോന്നും.
ഇതെന്താ മോളെ?
പഴയ യുദ്ധത്തിലുള്ള കാഴ്ചകളും അതിനെ കുറിച്ച് കുട്ടികൾ വരച്ചതും അങ്ങനെ കുട്ടികൾ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ മദ്രസയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച. അപ്പോൾ നമ്മൾ കാണാത്ത കുറേ കാഴ്ചകൾ നമ്മൾ ഈ ഇന്നത്തെ ഒരു ദിവസം കാണാൻ കഴിഞ്ഞു നമുക്ക്. ഇത് പഴയ നോട്ടുകളാണ്. അതിൽ പത്ത് പൈസ ഇരുപത് പൈസയൊക്കെ ഉണ്ട്. അത് ഞാൻ കുട്ടികളോട് പറഞ്ഞു, അത് ഞാൻ കണ്ടു പോകണ്ടാറ്, അതൊക്കെ ഇപ്പോൾ നമ്മളെ കാലത്തുള്ളതാണ്.
ഇതൊക്കെ പണ്ടത്തെ കാലത്താണ്, എത്ര അതൊക്കെ ഞാൻ കണ്ടു.
പക്ഷെ നമ്മളെ കാലത്ത് കാണാത്ത കുറേ സംഗതികളൊക്കെ ഞാൻ കണ്ടുന്ന് പോയപ്പോൾ ഏതായാലും. അങ്ങനെ കുട്ടികളെ സംസം കിണർ, മറ്റേ നൈൽ നദി, മക്ക, ഇങ്ങനെയൊക്കെ ഓരോന്നിങ്ങനെ ഇതായി കണ്ട് ചന്ദ്രൻ പിളർന്നത്, ഇത് നമ്മളെ മനസ്സിൽ നല്ലോണം തട്ടി കേട്ടോ. മണ്ണിൽ നിന്നും മണ്ണിലേക്ക്, അതിങ്ങനെ അവിടെ ഇങ്ങനെ കണ്ടപ്പോഴേ ഇത് പിന്നെ നമ്മളെ പെരയത്തെ പെട്ടിയാണ്. ഇത് കുട്ടികളെ കൊടുത്തയച്ചിരുന്നു. ഇതെന്താണെന്ന് വെച്ചപ്പോൾ പണപ്പെട്ടി എന്നാണ് കുട്ടികൾ പറയണത്. നമ്മളതിൽ പണമൊന്നും വെച്ചിട്ടില്ല ഏതായാലും. അങ്ങനെ പഴയ ടോർച്ച്, ക്യാമറ, പിന്നെ നമ്മളെ കല്യാണ വീട്ടിലത്, പിന്നെ കയ്യിൽ വെക്കണത്, ഇതൊക്കെ അറിയാത്ത കുട്ടികളുണ്ടാവും കേട്ടോ. ഇത് ചെരുപ്പാണെന്ന് പറഞ്ഞു. ഒരു പത്ത് മുന്നൂറ് വർഷം പഴക്കമുള്ള ചെരുപ്പാണ് പറഞ്ഞത്. മോനൊരു തങ്ങലത്താണ് പറഞ്ഞത്, പേര് വെച്ചാൽ മറന്നു. ഇത് ഇനി വളരെ അത്ഭുതപ്പെടുത്തിയിട്ട് ഇത് ഈ കുട്ടി ഉണ്ടാക്കിയെന്നാ പറഞ്ഞത്, ഉണ്ടാക്കിയെന്നാ പറഞ്ഞത്. അതിന് ഭയങ്കര സേഫ്റ്റിയൊക്കെ കുട്ടി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അതിനെക്കുറിച്ച് ചോദിച്ചു. അത് ഒരു ക്ലോക്ക് ഉണ്ടാക്കിയാണ്, മറ്റേതൊക്കെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ അത് ഓള് ഉണ്ടാക്കിയെന്നാ പറഞ്ഞത്. എങ്ങനെയായാലും അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ കുറച്ച് കാഴ്ചകൾ പോയി. ഇവിടെ പിന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ തുലാസാണ് കേട്ടോ. ഇത് തുലാസാന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഒരു തലക്ക് നല്ല വെയിറ്റും ഉണ്ടാവും.
മുറുക്കണ മുറുക്കാൻ പെട്ടിയാന്ന് തോന്നുന്നുണ്ട്.
ഇത് പിന്നെ ഉസ്താദ് പറയണത് സ്വർണ്ണപ്പെട്ടിയാണ്.
അന്ന് പിറ്റിനെ മുറുക്കണ.
ഇത് വേറെ പെട്ടിയിൽ വറുത്തേക്കുന്ന പറയണത്. പിന്നെ ആ മോളിൽ കണ്ട കാഴ്ച. അപ്പോൾ ഇത് കാണുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പിന്നെ നാൽക്കാലികളെ ഇത് കൊടുക്കേണ്ടത്, സക്കാത്ത് കൊടുക്കേണ്ടത്, നമ്മൾ അഞ്ചൊട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരാട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇങ്ങനെ മനസ്സിലാകും. അതൊക്കെ വളരെ ചെറിയ അറിവാണെങ്കിലും വലിയൊരു അറിവ് മാതിരി തന്നെയാണ്. കാരണം നമുക്ക് അറിയാം, പക്ഷെ എന്നാലും ഇങ്ങനെയൊക്കെ ഒന്ന് കാണുമ്പോഴേ അത് ഭയങ്കര നമുക്കൊരു ഉൾക്കൊള്ളാൻ കഴിയും.
ഇതിനൊക്കെ കുറിച്ച് കുട്ടികൾ പറഞ്ഞു കേട്ടോ.
ഓനൊക്കെ എന്നെ കണ്ടോട്ടെ.
നമ്മളെ കുടുംബക്കാരെ കണ്ടപ്പോൾ പിന്നെ ഓളൊന്ന് ചെറുപ്പിച്ച് വിട്ടു അവിടുന്ന്. ഇതൊക്കെ ഓരോ ക്ലാസ്സിലത്തെ കുട്ടികളുണ്ടാക്കിയാന്നാണ് പറഞ്ഞത്.
ഇതൊക്കെ ഉണ്ടാക്കിയ എവിടെ സ്ഥിതി ചെയ്യണ തന്നെ?
നമ്മളെ ചെറുക്കനൊക്കെ ഉണ്ടാക്കിയാന്നാണ് പറയണത്.
എവിടെ സ്ഥിതി ചെയ്യണ തന്നെ?
ഇത് പിന്നെ നബിൻ്റെ ഭാര്യമാരെ പേരും കുട്ടികളെ പേരും ഒക്കെയാണ്.
ഇതാ,
അതൊക്കെ കുട്ടികളെ നമുക്ക് പറഞ്ഞ് ഞാൻ ക്യാമറ ഓഫ് ആയി കണ്ട് അതൊക്കെ ഒന്ന് കേട്ടു കേട്ടോ.
ഇതെന്താ?
എല്ലാ ഇത് ചോദിച്ചുകൊണ്ട് നമുക്ക് നമുക്ക് ഒരുപാട് സമയം ഇന്ന് ചിലവാക്കാൻ പറ്റി. കുട്ടികളെ പള്ളി നിസ്കരിച്ചാനുള്ള ഇത് അതൊക്കെ വരച്ച് കാണ്ട് പറഞ്ഞു തരാണ്. ചോദിക്കണതിനൊക്കെ കുട്ടികൾ പറഞ്ഞു തരുമ്പോൾ നമുക്കത് അങ്ങനെ കണ്ട് മനസ്സിലാക്കി പോകാൻ കഴിയും. ഏതായാലും നമ്മളെ ചാനലേ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കൂടെ കൂടിക്കോളൂ. നമ്മളെ മലപ്പുറം ജില്ലയിലെ പല വേറിട്ട കാഴ്ചകളും നമുക്കിതുപോലെ കാണാം. ഓക്കെ, ഏതായാലും നിങ്ങൾ കണ്ടതിന് നന്ദിയുണ്ട്.